അല്ല, അവന്റെ കല്യാണം എന്നാ?
കല്യാണം ഞാൻ പറഞ്ഞല്ലോ.
എന്ന്?
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ റൗണ്ടിലാണ്. നമ്മളിവിടെ ഇപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രണ്ട് സുഹൃത്തുക്കൾ ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ സുഹൃത്തുക്കൾ മാത്രമല്ല, എൻ്റെ കൊളീഗ് കൂടെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു വീക്കെൻഡ് ആയതുകൊണ്ട് ചെറിയ ഒരു ചുറ്റലും കറങ്ങലൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. കുറച്ച് ദിവസമായിട്ട് നല്ല മഴയായതുകൊണ്ട് മഴ തോറുന്ന ഒരു ടൈം നോക്കിയിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഇപ്പോൾ ഈ വരുന്നതാണ് എൻ്റെ രണ്ട് നല്ല സുഹൃത്തുക്കൾ, അൻ്റപ്പനും ദിനൂപും. രണ്ടുപേരും എൻ്റെ സുഹൃത്തുക്കൾ മാത്രമല്ല, എൻ്റെ കൊളീഗ് കൂടെയാണ്. അങ്ങനെ ഇന്ന് ഇനി എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ചിട്ട് ഞങ്ങളിങ്ങനെ ഓരോ പ്ലാനിങ് ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങളൊരു കാക്കാത്തീനെ കണ്ടത്. അപ്പോൾ ആ കാക്കാത്തി എന്തൊക്കെയാണ് ഞങ്ങളോട് പറഞ്ഞതെന്ന് നമുക്കൊന്ന് കൊണ്ടു നോക്കാം.
എന്താ പേര്? വിനോദ് കുമാർ.
ദിനൂപ്, ദിനൂപ്.
വിനൂപ്. അപ്പോ നല്ല ഭാഗമാ. ശ്രീരാമസ്വാമിയാണല്ലോ കിട്ടിയത്.
പെട്ടു വനവാസം.
ആ നാലമ്പലം പോയിട്ടുണ്ടോ? വനവാസം ഒന്നല്ല, നല്ല യുദ്ധം വിട്ട് ജയിച്ചു വരുന്ന ഭാഗ. ജയിച്ചു വരും അവൻ എവിടെ പോയാലും. തോറ്റു കൊടുക്കൂലായിരിക്കും കേട്ടോ. കണ്ടാ നീ പാവം കുട്ടിയാണല്ലോ. പാവല്ല മോൻ, സമർത്ഥന. നേരം വെളുത്താ ഒരു നുണ പറയും, ഇവിടെ നേര് പറയുള്ളൂ. പിണങ്ങി തിന്നോന്ന് തന്നെ മാപ്പ് പറയാണ്. നമ്മുടെ വേണ്ടിയിട്ടല്ല, ഈശ്വരന്റെ വേണ്ടിയിട്ടാ. ഇങ്ങോട്ട് വിളിച്ചേ.
അല്ല, അവന്റെ കല്യാണം എന്നാ?
കല്യാണം ഞാൻ പറഞ്ഞല്ലോ.
എന്ന്?
ലാസ്റ്റ് ഇരുപത്തി ആറിന് രൂപ, ഇരുപത്തെട്ടിന് രൂപ കഴിയണം ലാസ്റ്റ്.
ഇരുപത്തെട്ട്.
ഇരുപത്തി ആറ് ടൈമുണ്ട്, ഇരുപത്തെട്ടിന് ടൈമുണ്ട്, മുപ്പത്തിരണ്ടിന് ടൈമുണ്ട്. എത്ര വയസ്സായി മോനെ?
മുപ്പത്തിരണ്ട് കഴിഞ്ഞാലോ?
മുപ്പത്തി അഞ്ചായി. ഇനി നാൽപ്പത്തിരണ്ടിനുള്ള വിവാഹം. അപ്പൊ നാട് പറഞ്ഞ് ഭയങ്കര ലക്ഷണം അല്ലേ?
ഓ സുഖം.
നാൽപ്പത്തിരണ്ടുള്ളിൽ വിവാഹം കഴിയണം. അങ്ങനെ നോക്കുമ്പോ ഇല്ല എനിക്ക് വിവാഹം.
ഇല്ല, എന്താണ് എന്താണ് വലിയ ഇങ്ങനെയൊക്കെ പറയുന്നത്?
വിവാഹം നാൽപ്പത്തിരണ്ട് കഴിഞ്ഞിട്ട് എന്തിനാ കല്യാണം?